എനിക്ക് ജസ്ന മതിയേന്, അത്ര അതിന്റെ അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കി വെച്ചോളേറ്റി. ജസ്നും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേറ്റ് എന്താ ബന്ധം എന്നുള്ളത് അത് ഞാൻ സാജിദാനോട് തുറന്ന് പറഞ്ഞതാ. ഞാൻ കൊടുത്ത കട്ടുമല ഓളമ്മ കിടക്കണ ജസ്നന്റെ, ഓളമ്മ എന്നും പറയേ.
ഈ വോയിസ് ക്ലിപ്പ് റൌഫിൻ്റേതാണ്. റൌഫ് പറഞ്ഞത് കേട്ടല്ലോ. ജസ്നയെക്കുറിച്ച് അപവാദം പറഞ്ഞു എന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഷാജിദയുടെ വീഡിയോയിലൂടെ ജസ്ന റൌഫിന്റെ കാമുകിയാണെന്ന തരത്തിലാണ് പറഞ്ഞു വെച്ചത്. റൌഫുമൊത്ത് കറങ്ങാൻ പോവാറുണ്ടായിരുന്നെന്നും അയാൾ നാട്ടിൽ വരുമ്പോൾ അയാളുടെ കാറിലാണ് ഷൂട്ട് ചെയ്യാൻ പോവാറുണ്ടായിരുന്നതെന്നും ഷൂട്ട് ചെയ്യാൻ ആവശ്യമായ എക്യുപ്മെൻസൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നെന്നും മൂന്ന് ലക്ഷത്തോളം അയാൾ കൊടുത്തിട്ടുണ്ടെന്നും അതിനുശേഷം താനുമായി തെറ്റിയെന്നുമാണ് ഷാജിദയോട് റൌഫ് പറഞ്ഞത്. ഇതേക്കുറിച്ച് ഷാജിദ തൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. ജസ്ന ഒരു യൂട്യൂബറാണ്. ഷാജിദ പറഞ്ഞ ഈ വിഷയത്തെക്കുറിച്ച് അതിനൊരു റീപ്ലൈ ആയിട്ട് അവർ ഇതുവരെ വന്നിട്ടില്ല. ഇതേക്കുറിച്ച് ചോദിച്ചവരോട് ഈ നാറ്റക്കേസിൽ ഞാൻ ഇടപെടുന്നില്ല എന്നാണ് അവരെ അറിയിച്ചത്. റൌഫും ഇതിനുള്ള ഒരു റീപ്ലൈ ഇതുവരെ തന്നിട്ടില്ല. ഷാജിദ പറഞ്ഞ പല വോയിസ് ക്ലിപ്പുകളും പുറത്തുവിട്ടു എന്നല്ലാതെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്ക് ഇങ്ങനെ ഒരു യൂട്യൂബറെ അറിയില്ല എന്നും റൌഫ് പറയുന്നില്ല. ഷാജിദ ഒരാളെക്കുറിച്ച് ഒരു അലിഗേഷൻസ് പറയുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളും വെക്കണമായിരുന്നു. റൌഫ് അങ്ങനെ പറയുന്നതിൻ്റെ വോയിസ് ക്ലിപ്പോ വോയിസ് റെക്കോർഡോ അവളുടെ കയ്യിൽ വേണമല്ലോ. എങ്കിൽ ഷാജിദയും അത് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ഖൈസ് ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടു, ജസ്ന സാജിദക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ളത്. താൻ ചെയ്യാത്ത തെറ്റാണെങ്കിൽ അത് തീർച്ചയായിട്ടും കേസ് കൊടുക്കണം. തന്നെക്കുറിച്ച് അങ്ങനെ ഒരു അപവാദം പറയാൻ മറ്റൊരാൾക്ക് അവകാശമില്ല. താൻ അറിയ പോലും ചെയ്യാത്ത ഒരാളുടെ പേര് തൻ്റെ പേരിനോടൊപ്പം ചേർത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ അത് തനിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും, എത്ര വേദനയുണ്ടാകുമെന്ന് അറി പറയാൻ പറ്റില്ല. അതും ഫോട്ടോ സഹിതം. മാത്രമല്ല താനുമായി ബന്ധപ്പെട്ടവർക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതൊന്നും കണ്ട് സഹിക്കാൻ ആർക്കും ആയെന്ന് വരില്ല. അവർ നിയമസഹായം തേടുക തന്നെ ചെയ്യും, അത് സ്വാഭാവികം. അങ്ങനെ തന്നെയാണ് ജസ്നയുടെ കാര്യത്തിൽ ഇന്നലെ എല്ലാവരും കരുതിയിരുന്നത്. സഹികെട്ട് കേസ് കൊടുക്കാൻ പോയ ജസ്ന. എന്നാൽ റൌഫിന്റെ വോയിസ് ക്ലിപ്പ് വന്നതോടുകൂടി ജസ്ന വീണ്ടും എയറിലേക്ക് പോവുകയാണ്. ഇതിൽ സത്യമൊന്നുമില്ലെങ്കിൽ ജസ്ന സാജിദക്ക് എതിരെ മാത്രമല്ല റൌഫിനെതിരെയും കേസ് കൊടുക്കണം. റൌഫിന്റെ വോയിസ് ക്ലിപ്പിൽ വ്യക്തതയുണ്ട്, ജസ്നയെ ആയിരുന്നു അവന് കൂടുതൽ ഇഷ്ടമെന്ന്. ജസ്നയുടെ ഉമ്മച്ചി കിടക്കുന്ന കട്ടിൽ പോലും അയാൾ മേടിച്ചു കൊടുത്തതാണെന്ന്. അതിനർത്ഥം അയാൾക്ക് ജസ്നയെ അറിയാമെന്നല്ലേ? ഷാജിദ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നല്ലേ? ഇനി അത് ഇവർ മൂന്ന് പേരും തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊരു വ്യക്തത വേണം. ഒരു വ്യക്തതയുമില്ലാതെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് തിരിഞ്ഞും മറിഞ്ഞും നമ്മൾക്ക് നേരെ തന്നെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കരുത്. ഞാനിവിടെ ഷാജിദയുടെ പക്ഷം പറയുന്നതല്ല. ശരികളാണെങ്കിൽ ആരുടെ പക്ഷവും നിൽക്കും. അത് തെറ്റാണെന്ന് തോന്നിയാൽ അവർക്കെതിരെയും സംസാരിക്കും.
റൌഫിന്റെ ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ സാജിദയിലും കുറച്ച് ന്യായങ്ങളുണ്ടെന്ന് തോന്നി. അവൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്നും പറയുന്നില്ല. പക്ഷെ ചില കാര്യങ്ങളുണ്ട്. ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ചേർത്തു പിടിക്കാനും സഹായിക്കാനും ഒരാൾ വരുമ്പോൾ അയാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചു പോകും. അത് തെറ്റാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അയാളുടെ സ്വഭാവ ദൂഷ്യങ്ങൾ മനസ്സിലാക്കി അവൾ ചെയ്തു കൂട്ടിയ പല കാര്യങ്ങളുമാണ് നമുക്ക് മനസ്സിലാവാത്തതും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതും. അയാളിൽ നിന്നും ക്യാഷ് വാങ്ങുക, അയാൾക്ക് വേണ്ടിയിട്ട് മഹർ വാങ്ങാൻ പോകുക, മഹറിൽ അയാളുടെ പേര് കൊത്താൻ വേണ്ടി ചോദിക്കുക, അയാൾക്ക് മഹറിൻ്റെ വീഡിയോകളും അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റൊരാളെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുക. താൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ മറ്റൊരു മറ്റൊരു സ്ത്രീയുമായിട്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു അയാളുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അയാളൊരു സ്ത്രീ ലമ്പടനാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ ഒരു സ്ത്രീക്കും അയാളോടൊപ്പം ജീവിക്കാൻ താല്പര്യം തോന്നില്ല. അയാളിൽ നിന്ന് രക്ഷ നേടാൻ സ്വീകരിച്ച വഴിയാണ് തെറ്റ്. ഷറഫലിയുമായി വിവാഹം കഴിഞ്ഞെന്ന് പറയുന്നു, അവരൊരുമിച്ച് വയനാട്ടിലൊക്കെ പോകുന്നു, അത് പബ്ലിക്കായിട്ട് ആ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. റൌഫിൽ നിന്നും വാങ്ങിയ പണം തിരികെ കൊടുത്തതിന് ശേഷം എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങളൊന്നും കണ്ടും സഹിച്ചും ജീവിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞ് ഞാൻ മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ പോകുകയാണ്, ഇനി എന്നെ ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞ് അയാളുടെ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ ഒരു അഹങ്കാരത്തോടു കൂടി അഹങ്കാര ചുവയിൽ വന്ന് പബ്ലിക്കായിട്ട് അത് വിളിച്ച് പറയുമ്പോൾ അത് മറ്റുള്ളവരും പരിശോധിക്കും. അവിടെയാണ് ഷാജിദ ഷാജിക്ക് തെറ്റുപറ്റിയത്. റൌഫിൻ്റെ കയ്യിൽ പല തെളിവുകളും ഉണ്ടായിരുന്നു. അവർ പല യൂട്യൂബേഴ്സിനെയും സമീപിച്ച് ആ തെളിവുകളൊക്കെ പുറത്തുവിടുകയും ചെയ്തു. അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഷാജിദ പിന്നീട് മുന്നോട്ട് വന്നതും ജസ്ന എന്ന പേര് പുറത്തുവിടുന്നതും. പക്ഷേ ജസ്നയായാലും ഷാജിദയായാലും ഇങ്ങനെയുള്ളവരൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. തനിക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ട്. തങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്തു വരാൻ സാധ്യത ഏറെയാണ്. അത് തങ്ങൾക്ക് തന്നെ വലിയ വിനയായി മാറുകയും ചെയ്യും. ഇവരൊക്കെ എല്ലാ യൂട്യൂബേഴ്സിനും ഒരു പാഠമാണ്. ഈ കേസ് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് തന്നെ അൻപത് ലക്ഷം പിഴയും മൂന്ന് വർഷം തടവുമൊന്നും ഷാജിദക്ക് കിട്ടില്ല. ഷാജിദ ഇപ്പോൾ ജയിലിലാണെന്നും ജയിലിലേക്ക് പോയി എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. രണ്ടു ദിവസം വീഡിയോ ഇടാത്തത് ഞാൻ ജയിലിൽ പോയത് കൊണ്ടല്ല, തിരക്കായത് കൊണ്ടാണെന്നാണ്. ദയവ് ചെയ്ത് സ്വയം പരിഹാസ കഥാപാത്രമാകുന്ന വീഡിയോകൾ ചെയ്യാതിരിക്കുക. നിങ്ങളെ കുഞ്ഞുങ്ങൾ വേദനിക്കുന്ന തരത്തിൽ, നിങ്ങളെ വെറുക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ഇടാതിരിക്കുക. അവരെ പോറ്റുവാൻ വേണ്ടി, അവർക്ക് വേണ്ടി നിങ്ങൾ വീഡിയോ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും സ്വയം വന്നുകൊള്ളും.